രഘുപതി രാഘവ രാജാറാം പതീത പാവന സീതാറാം. ഞങ്ങളെന്നാ വീട്ടിലേക്ക് പോവാ, സമയം വൈകാറായില്ലേ. ഇനി ചെന്നില്ലെങ്കിൽ വീട്ടിൽ നിന്ന് വഴക്ക് പറയും.
നിങ്ങളെ വീട്ടിലേക്ക് പോയിക്കോ മക്കളെ, സന്ധ്യ ആകാറായില്ലേ. നാളെ പറ്റുവാണെങ്കിൽ വരണേ.
നിങ്ങളെ രണ്ടുപേരെ ഇവിടെ ഒറ്റയ്ക്കാക്കിയിട്ടല്ല ഞങ്ങൾ പോകുന്നേ. ഇവനിവിടെ നിങ്ങളുടെ കൂടെ ഉണ്ടാകും.
രാവിലെ തൊട്ടൊന്നും കഴിക്കാതിരിക്കുന്നതല്ലേ. ടീച്ചറുടെ മുഖത്ത് നല്ല ക്ഷീണമുണ്ട്. നമുക്കെന്തെങ്കിലും പോയി കഴിച്ചാലോ? എനിക്കെന്തായാലും പൊറോട്ട ചിക്കൻ കറിയും മതി.
നമ്മുടെ ഈ സമരത്തിന്റെ പേരെന്താ? നിരാഹാര സമരം. അപ്പം നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് ശരിയല്ലല്ലോ. ഞാനെന്തായാലും കഴിക്കുന്നില്ല, നിങ്ങളെ വേണമെങ്കിൽ കഴിച്ചോ.
ടീച്ചർ ഭക്ഷണം കഴിക്കുന്നില്ലെങ്കിൽ ഞാനും കഴിക്കുന്നില്ല. അപ്പം ഞാനും കഴിക്കുന്നില്ല, നമ്മൾ മൂന്ന് പേരും കഴിക്കുന്നില്ല. സമരം ചെയ്യും, സമരം ചെയ്യും, നീതി കിട്ടുന്നത് വരെ സമരം ചെയ്യും. സമരം ചെയ്യും, സമരം ചെയ്യും, നീതി കിട്ടുന്നത് വരെ സമരം ചെയ്യും. സമരം ചെയ്യും, സമരം ചെയ്യും, നീതി കിട്ടുന്നത് വരെ സമരം ചെയ്യും.
ഉമ്മ, അത് നോക്കി ആരാ അവിടെ ഇരിക്കുന്നത്? നമുക്ക് അവക്കിട്ടൊരു പണി കൊടുക്കണം. അവളുടെ സമരം പൊളിക്കണം എങ്ങനെയാണെങ്കിലും.
അതൊക്കെ അങ്ങനെ എളുപ്പം നടക്കുന്ന കാര്യമാണോ? സമരമൊക്കെ അങ്ങനെ പൊളിയോ? അവക്ക് നല്ല സപ്പോർട്ടുണ്ടാവും.
ഉമ്മ എൻ്റെ കൂടെ ജസ്റ്റ് ഒന്ന് നിന്നാൽ മതി, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. Come on, follow me. സ്വന്തം വീട്ടിലെ കാര്യങ്ങൾ പോലും നോക്കി നടത്താൻ കഴിയാത്തവരാണോ നാടിനെ നോക്കാൻ പോകുന്നത്? ഇതൊക്കെ വെറും പ്രഹസനമാണ്.
ബസ്സിൽ പോകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിയെന്നൊക്കെ ഇരിക്കും. അതൊക്കെ ഇത്ര വലിയ പ്രശ്നമാക്കേണ്ട കാര്യമുണ്ടോ? ഒന്നുമില്ലെങ്കിലും നമ്മളൊരു ജനാധിപത്യ രാജ്യത്തല്ലേ ജീവിക്കുന്നേ. നിനക്കൊന്നും വീട്ടിൽ വേറെ ഒരു പണിയില്ലേ? ഈ സമരത്തിനൊക്കെ വന്നിരിക്കാൻ മര്യാദയ്ക്ക് ക്ലാസ്സിൽ പോയിക്കൂടെ? എനിക്കറിയാം എന്താ ചെയ്യേണ്ടത്. നിങ്ങളെന്നെ പഠിപ്പിക്കാനൊന്നും വരണ്ട. ഞാനിവർക്ക് സമരത്തിന് സപ്പോർട്ടിന് വന്നതാ.
നിങ്ങൾ എന്തൊക്കെ ചെയ്താലും ഞങ്ങൾ ഈ സമരം തുടരും. ഈ സമരം പൊളിക്കാനല്ലേ നിങ്ങളുടെ പ്ലാൻ. നിന്റെ സമരം ഞങ്ങൾ പൊളിക്കും, അതിനു വേണ്ടിയിട്ട് തന്നെ വന്നതും.
ടീച്ചർ ഇങ്ങോട്ടിരുന്ന് ഞാനൊരു ഐഡിയ പറയാം. ഇവർക്കിട്ട് നല്ലൊരു പണി കൊടുക്കാം. അത് പിന്നെ ഞാനൊരു കാര്യം പറയാം, ടീച്ചർ അതുപോലെ ചെയ്യണം. മോളെ, അവരെന്തൊക്കെയോ പറയുന്നുണ്ട്, നമ്മളെക്കുറിച്ചാന്ന് തോന്നുന്നു.
ഉമ്മ ധൈര്യമായിട്ടിരിക്കെ, ഞാനില്ലേ ഉമ്മേൻ്റെ കൂടെ. ഉമ്മ ഒന്നും കൊണ്ടും പേടിക്കണ്ട.
മക്കളെ തല്ലി വളർത്തണം മിസ്റ്റർ സജീവ്. അതിന്റെ കുറവ് നിങ്ങളുടെ മോന് നല്ലപോലെ കാണാനുണ്ട്. ആരോടെന്താ പറയേണ്ടതെന്ന് ഇവന് ഒരു ഐഡിയ ഇല്ല.
അമ്മയില്ലാത്ത കുഞ്ഞല്ലേന്ന് കരുതിയിട്ടാ ഞാനിവനെ അടിക്കാതിരുന്നേ. അതിന്റെ കുറവ് ഇപ്പൊ നല്ലോണം ഇവൻ കാണിക്കുന്നുണ്ട്. വീട്ടിൽ വന്നാൽ ഒരു വസ്തു പഠിക്കില്ല. ബാഗൊക്കെ അതേപോലെ ഇട്ടിട്ട് ടി വിയുടെ മുമ്പിൽ പോയിരിക്കും. രാത്രി വരെ ടി വിയും ഫോണുമാ.
ഓ, വെറുതെ അല്ല സാർ ഹോംവർക്ക് ഒന്നും ചെയ്യാതെ വരുന്നത്.
അർപ്പിതിൻ്റെ അച്ഛനെ ഞാനൊന്ന് കാണാനിരിക്കുമായിരുന്നു. ഇന്നലെ ഞാൻ ഇവർക്കൊരു കേട്ടെഴുതിട്ടിരുന്നു. അർപ്പിത് മാത്രമാണ് ഏറ്റവും കുറവ് മാർക്ക് വാങ്ങിയിരിക്കുന്നത്. നല്ല എളുപ്പമുള്ള ടെസ്റ്റ് ആയിരുന്നു കുട്ടികൾ പറഞ്ഞു. The most surprising factor is that ഞാൻ പറഞ്ഞു കൊടുത്തിരുന്നു ഏതൊക്കെ വാക്കുകളാണ് ടെസ്റ്റിന് വരുന്നതെന്ന്. ഇരുപത് വാക്കുകൾ കൊടുത്തിരുന്നു, അതിൽ പത്ത് വാക്കാണ് വന്നത്. എന്നിട്ട് പോലും അർപ്പിത് പഠിച്ചില്ല എന്ന്.
അർപ്പിതിൻ്റെ അച്ഛ, കാര്യങ്ങൾ ഇങ്ങനെയാണെങ്കിൽ ഒട്ടും ശരിയാവില്ല. ഞങ്ങൾക്ക് ഇവനെതിരെ ആക്ഷൻ എടുക്കേണ്ടി വരും. So this is the last warning.
Arpit ഇങ്ങനെ തന്നെ തുടരാനാണെങ്കിൽ ഞങ്ങളത് പ്രിൻസിപ്പലിനോട് പറയും. പിന്നെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ടീച്ചർമാരെ, ഇനി ഇങ്ങനെയൊന്നും വരില്ല. ഈ പ്രാവശ്യം കൂടി ഇവനൊരു ചാൻസ് കൊടുക്കണം പ്ലീസ്. ഇവന്റെ കാര്യങ്ങളെല്ലാം ഇനി ഞാൻ നല്ലപോലെ ശ്രദ്ധിച്ചോളാം.
അർപ്പിത്, ഇത് നിനക്കുള്ള ലാസ്റ്റ് ചാൻസ് ആണ്. ഇനി ഒരു ചാൻസ് നിനക്ക് കിട്ടില്ല.
അവരുടെ വായിലിരിക്കുന്നൊക്കെ കേൾപ്പിച്ചപ്പോ നിനക്ക് സമാധാനമില്ലേടാ? നടക്കങ്ങോട്ട്.
ടീച്ചറേ.
അയ്യോ, എന്തു പറ്റി? എഴുന്നേക്ക് ടീച്ചറെ, ടീച്ചറെ എഴുന്നേക്ക്.
ഉമ്മ, സുമേധ നിലത്ത് കിടക്കുന്നു.
ഓക്ക് അങ്ങനെ തന്നെ വേണം. ഓൾ എന്നോട് എന്തൊക്കെ ചെയ്തു.